Hello guys, welcome to Chill World. അപ്പോൾ നമ്മുടെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു രണ്ട് അരാപ്പയ്മനെ വാങ്ങണമെന്ന്. അപ്പോൾ ഞാൻ ഫൈനൽ നമ്മൾ വാങ്ങിച്ചിരിക്കുവാണ്. ഗൈസ്, ഇതിനെ നമ്മളിപ്പോൾ ഒരു അക്വേറിയമൊക്കെ സെറ്റ് ആകുന്നവരെ നമ്മൾ വാട്ടർ ടാങ്കിൻ്റെ അകത്താണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ വെള്ളത്തിലോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട് ടെമ്പറേച്ചർ കറക്റ്റാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ്, നമ്മളൊരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പതുക്കെ കവറ് പൊട്ടിച്ച് മീനെ റിലീസ് ചെയ്യുവാണ്. അപ്പോൾ നമ്മൾ പതുക്കെ കവറ് താത്തി കൊടുക്കുവാണ്. പതുക്കെ അതിൻ്റെ അകത്തോട്ട് വെള്ളം കയറിയിട്ട് അത് തന്നെ പുറത്തോട്ട് ഇറങ്ങിക്കോളും. അപ്പോൾ ഞാനിത് വാങ്ങിച്ചത് തൃശ്ശൂരിൽ നിന്നാണ്. തൃശ്ശൂർ ഓൺലൈൻ നമ്മൾ ഓർഡർ ചെയ്തിട്ട് കൊണ്ടുവന്ന് തന്നതാണ് നമുക്ക്. ഞാൻ യൂട്യൂബിൽ Arapaima കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ടെന്ന് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് ആ നമ്പറിൽ വിളിച്ച് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അതേ നമ്മുടെ ഒരു Arapaima പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം പുതിയൊരു സ്ഥലം വേണ്ട, അത് അധികം ആക്റ്റീവ് ആയിരിക്കത്തില്ല. അതിപ്പോൾ ഒരാഴ്ചയൊക്കെ ടൈം എടുത്താൽ നല്ല ആക്റ്റീവ് ആകത്തുള്ളൂ. അപ്പോൾ രണ്ടാമത്തെയും പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പതുക്കെ നമ്മൾ മീനെ കൊണ്ടുവന്ന് അവിടെ നമ്മൾ പുറത്തോട്ട് എടുക്കുവാണ്. പക്ഷേ നമ്മൾ ഇതിൻ്റെ അകത്ത് ലൈറ്റൊന്നും നമ്മൾ വേറെ സെറ്റ് ചെയ്തിട്ടില്ല. ഇപ്പം നമ്മൾ ടോർച്ച് വെട്ടം വെച്ചാണ് കാണിക്കുന്നത്. അപ്പോൾ ലൈറ്റൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടും താഴത്ത് തന്നെയാണ്, മേലിലോട്ട് അങ്ങനെ വന്നില്ല, താഴത്ത് തന്നെ കിടന്ന് നീന്തുവാണ്. അപ്പോൾ നമ്മളിതിന് കഴിക്കാനായിട്ട് കുറച്ച് ഗപ്പീനെ ഇപ്പോൾ തൽക്കാലം ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു ഗപ്പി വളർത്തണമുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറച്ച് ഗപ്പിനെ നമ്മൾ പിടിച്ച് ഇട്ട് കൊടുക്കാൻ പോകും. അപ്പോൾ നമ്മൾ ഒരു 6 ഗപ്പീനെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പതുക്കെ വെള്ളത്തിലോട്ട് റിലീസ് ചെയ്യുവാണ്. ഇപ്പം ഗപ്പീനെ കഴിക്കുവാന്ന് ഡൗട്ടാണ്. നമ്മൾ കൊണ്ടുവന്ന് ഇട്ടതേ ഉള്ളല്ലോ ഒരാൾക്കൊന്നും. അപ്പോൾ നമ്മളായിട്ടൊക്കെ ഒന്ന് ഇണങ്ങി വന്ന് പതുക്കെ ഫുഡ് എടുത്ത് വരണം. ഇപ്പം ഗപ്പീനെ കഴിക്കുവാന്ന് ഡൗട്ടാണ്. ഇപ്പം നമ്മൾ 6 ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കഴിക്കുവാണെങ്കിൽ നമ്മൾ പിന്നെ ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പം നമ്മളൊരു 6 ഇട്ട് കൊടുത്തുള്ളൂ. ഇപ്പോൾ ഒരു ചാൻസ് ഇല്ല ഫുഡ് എടുക്കുവാന്ന്. അപ്പം നമ്മൾ രാത്രി ഒന്നുകൂടെ കൊടുക്കുന്നുണ്ട്. ഇതിനെ കഴിക്കുവാണെങ്കിൽ നമ്മൾ ഒന്നുകൂടെ രാത്രി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യം നിങ്ങളെ കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്ത ഗപ്പീനെല്ലാം കഴിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് വീഡിയോ കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ രാത്രി ഒന്നുകൂടെ ഇട്ട് നോക്കിയപ്പോൾ അവർ വന്ന് ഫുഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതുകൊണ്ട് കുറച്ച് ഗപ്പീസും കൂടെ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ അതിനെ വന്ന് സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ അതിൻ്റെ ഫീഡിങ്ങും മറ്റുള്ള എല്ലാ വീഡിയോസും നമ്മുടെ ചാനൽ പുറകെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒന്നും മിസ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം ഗൈസ്.